ഭക്ഷണം തയ്യാറാക്കുന്നത് ഒരു കല എന്നതിലുപരി ഭൂരിഭാഗം ആളുകൾക്കും മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പുതിയ വിഭവങ്ങൾ രുചിക്കാനും പരീക്ഷിക്കാനും ഗൂഗിളിന്റെയും ഇന്റർനെറ്റിന്റെയും മറ്റും സഹായങ്ങൾ നാം തേടാറുണ്ട്. ഒരു ഭക്ഷണ സാധനത്തിന് തന്നെ പലതരം വിഭവങ്ങൾ ഇന്ന് പാചകക്കുറിപ്പുകളായും പാചക വീഡിയോകളുമായി ഗൂഗിളിലും ഇന്റർനെറ്റിലും ലഭിക്കും. അത്തരത്തിൽ വർഷാവസാനത്തിലേക്ക് കടക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം തിരഞ്ഞ നാല് ഭക്ഷണക്കുറിപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Chocolate peanut butter protein shake. Chocolate, peanut butter, banana flavour ഉള്ളതിനാൽ ഒരു മിൽക്ക് ഷേക്കിന്റെ രുചിയാണ് ഇതിന്. സോയാ മിൽക്ക്, ഗ്രീക്ക് ബട്ടർ, നിലക്കടല എന്നിവ അടങ്ങിയതിനാൽ പ്രോട്ടീൻ സംബന്ധമായ ഒരു ഭക്ഷണമാണിത്. Carrot cake oats bar. Carrot, oats, brown sugar എന്നിവ ചേർത്താണ് പോഷകസമൃദ്ധമായ ഈ വിഭവം തയ്യാറാക്കുന്നത്. പൊതുവെ പഞ്ചസാര കുറഞ്ഞതും ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയതുമായ ഒരു വിഭവമാണിത്. Avocado toast. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് വിഭവമാണിത്. ആരോഗ്യകരമായ കൊഴുപ്പും ഫൈബർ അടങ്ങിയ അവോക്കാഡോയുമാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ വിഭവം ഏറെ രുചികരവും ഒപ്പം ആരോഗ്യകരവുമാണ്. ഏറ്റവും ലളിതമായ ഒരു റെസിപ്പിയായിരുന്നിട്ടും ഇന്റർനെറ്റിൽ അവോക്കാഡോ ടോസ്റ്റും ട്രെൻഡിംഗ് ആയി. Peanut butter baked oats. ഏറെ പ്രോട്ടീൻ നിറഞ്ഞ രുചികരമായ ഒരു വിഭവമാണ് peanut butter baked oats. Peanut butter chocolate പുഡിംഗിൽ velvet flavour ചേർത്താണ് ഈ ഒരു വിഭവം തയ്യാറാക്കുന്നത്.